ഞാൻ മുമ്പൊരു പ്രസംഗത്തിൽ കേട്ടതാണ്, പിന്നെ എവിടുന്നാണ് ഓർമ്മയില്ല. അതായത് ഇസ്ലാമില് സ്ത്രീകൾ പള്ളി പോകണമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. ഇസ്ലാമില് മുമ്പ് കാലഘട്ടങ്ങളിൽ സ്ത്രീകൾ പള്ളി പോയിരുന്നു എന്നുള്ളത് ആ ഒരു പ്രസംഗത്തിന്റെ ഭാഗത്തിൽ പറയുന്നുണ്ട്. പക്ഷെ പിന്നീട് അത് എന്താണ് നിർത്തി ഘട്ടം ഘട്ടമായിട്ട് നിർത്തിയിട്ടാണോ അല്ല നിർത്തി എന്നുള്ളതാണ് അതില് കേട്ടൊരു എൻ്റെ ഒരു ഓർമ്മ, കുറെ മുമ്പ് കേട്ടതാണ്. അതായത് എന്താണ് മദ്യപാന ഇസ്ലാമിൽ എങ്ങനെയായിരുന്നു മുമ്പ് ആ ഒരു ഘട്ടങ്ങൾ ഉണ്ടായിരുന്നല്ലോ, പിന്നീട് അതിങ്ങനെ ഘട്ടം ഘട്ടമായിട്ട് നിർത്തിയതാണല്ലോ, അങ്ങനെ ശരിക്കും പറയുന്നുണ്ടല്ലോ, അതുപോലെ നിർത്തിയതാണ് എന്നാണ് പറയുന്നത്. അപ്പൊ ഈ പിന്നെ ഖലീഫുമാരുടെ കാലഘട്ടങ്ങളിൽ അങ്ങനെ ഒരു സ്ത്രീകൾ പള്ളി പോകുന്നതിന്റെ എന്തെങ്കിലും എന്താ തെളിവുകളോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ? ശരിക്കും ക്വസ്റ്റ്യൻസ് ഡൗട്ട് ഉണ്ടോ?
Okay okay.
ഇവിടെ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടാണ് തുടക്കത്തിലൊക്കെ ഇസ്ലാം അത് അംഗീകരിച്ചിരുന്നു. പക്ഷേ അതിങ്ങനെ അടിമ പിന്നെ മദ്യപാന മദ്യപാനം നിർത്തിയതുപോലെ ഘട്ടം ഘട്ടമായിട്ട് അത് നിർത്തിയിട്ടുണ്ട് എന്നാണ്.
മദ്യം നിരോധിച്ച പോലെ
അപ്പോൾ അവസാനം ഇപ്പോൾ മദ്യം ഘട്ടഘട്ടം ഘട്ടമായി നിർത്തിയത് പറയുമ്പോൾ വിശുദ്ധ ഖുർആനിൽ ഫഹൽ അൻതും മുൻതഹൂൻ, നിങ്ങൾ വിരമിക്കാൻ തയ്യാറല്ലേ എന്ന ആയത്ത് വിശുദ്ധ ഖുർആൻ ഇറങ്ങി. അതോടുകൂടി മദ്യം പൂർണ്ണമായി അവതരിക്കപ്പെട്ടു, നിഷിദ്ധമാക്കപ്പെട്ടു. ആരും പിന്നെ കുടിച്ചിട്ടില്ല. അതേപോലെ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകരുത് എന്ന് അള്ളാഹുവിന്റെ റസൂൽ അവസാന കാലത്ത് പറയണം. അല്ലെങ്കിൽ സ്ത്രീകളൊക്കെ തന്നെയും പള്ളിയിലേക്ക് വരൽ നിന്നതായി ഹദീസുകൾ കാണണം. അപ്പോൾ വേണമെങ്കിൽ ആ ഇത് ഘട്ടം ഘട്ടമായിട്ട് ഇങ്ങനെ സ്ത്രീകളുടെ പള്ളി പോക്ക് അത് നിർത്തിയിട്ടുണ്ട് എന്ന് പറയാം. ഇപ്പോൾ പ്രസംഗത്തിൽ നിന്ന് കേട്ടു എന്നാണല്ലോ പറയുന്നത്. ഈ പ്രസംഗിക്കുന്ന ആളുകൾ ഒരു കാലത്ത് പറഞ്ഞിരുന്നത് ഇങ്ങനെ സ്ത്രീകൾക്ക് പള്ളിയിലേക്ക് പോകൽ ഹറാമാണ് എന്നായിരുന്നു. അതോടൊപ്പം പള്ളി ഉദ്ഘാടനത്തിന് സ്ത്രീകൾ പങ്കെടുക്കായിരുന്നു. കാരണം സ്ത്രീ പള്ളി ഉദ്ഘാടനത്തിന് മുമ്പുള്ള ഒരാഴ്ചയിൽ ചില ദിവസം, ആ തലേ ദിവസം, പക്ഷെ അവർ വെറുതെ അല്ല, ആഭരണങ്ങളോ പണങ്ങളോ ഒക്കെ ആയിട്ട്.
തലേ ദിവസം ഫണ്ട് പിരിവിനുണ്ട്.
ഇതേപോലെ തന്നെ പള്ളിയിലുള്ള ഉസ്താദിനെ പള്ളിയിലേക്ക് പോയി കാണാം, കുട്ടിക്ക് എന്തെങ്കിലും ചരട് കെട്ടിക്കൊടുക്കാനോ ഊതിക്കൊടുക്കാനോ അങ്ങനെ പള്ളിയിലേക്ക് പോകുന്നതിന് തടസ്സമുണ്ടായിരുന്നില്ല. മറിച്ച് അതേപോലെ തന്നെ അവിടെ പോകുന്നത് തെറ്റിദ്ധരിപ്പിക്കലായിരുന്നു. സ്ത്രീകളും പുരുഷന്മാരും ഇടകലർന്ന നമസ്കാരമാണ് അങ്ങനെയുള്ള പള്ളികളിൽ നടക്കുന്നത് എന്ന് ഇല്ലാത്തത് പറഞ്ഞ് പരത്തലായിരുന്നു. ഒരു പക്ഷേ അങ്ങനെയുള്ള ആളുകൾ അവരുടെ ഉറൂസുകളിലൊക്കെ നടക്കുന്നത് പോലെയാണ് പള്ളികളും നടക്കുന്നത് എന്ന് തെറ്റിദ്ധരിച്ചായിരിക്കും പറഞ്ഞത്. കാരണം ഇവിടെ കൃത്യമായും അങ്ങനെയുള്ള പള്ളികൾ പുരുഷന്മാർക്ക് വേറെ സ്ഥലം, സ്ത്രീകൾക്ക് വേറെ സ്ഥലമാണ് എന്ന് അവർ പള്ളിയിൽ വരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ അവരുടെ ഉറൂസുകളിലും മക്കാമുകളും നടക്കുന്നത് പോലെയാണ് പള്ളികൾ ഉണ്ടാകുക എന്ന് തെറ്റിദ്ധരിച്ചുകൊണ്ടായിരിക്കും. പിന്നീട് കഴിഞ്ഞപ്പോൾ കുറേ കാലങ്ങൾ കഴിഞ്ഞപ്പോൾ ഹറാം എന്ന അത് മാറ്റി ഒന്നുകിൽ കറാഹത്തോ അല്ലെങ്കിൽ അനുവദനീയമാണ് എന്ന അവസ്ഥയിലേക്ക് എത്തുകയും അവരുടെ പള്ളിക്കകത്തല്ലാതെ മിക്കവാറും പള്ളികളിലൊക്കെ സ്ത്രീകൾക്ക് നമസ്ക യാത്രക്കാരികളായ സ്ത്രീകൾക്ക് നമസ്കരിക്കാനുള്ള സ്ഥലം എന്ന പേരിൽ ഇപ്പം മിക്ക പള്ളികളുണ്ട്.
ഉം.
ഇനി ഒരു പക്ഷേ
ഈയിടെയായി ഈയിടെയായി യാത്രക്കാർ എന്ന പദം ഒഴിവാക്കി
ഉം.
അതെ അതെ ഇനി യാത്ര കുറച്ച് കഴിയുമ്പോൾ യാത്രക്കാരായ സ്ത്രീകൾ എന്നതിന് പകരം സ്ത്രീകൾക്ക് എന്ന് പറയും.
കാണുന്നുമുണ്ട്.
ഇനി കുറച്ച് അതും കൂടി കുറച്ചും കഴിയുമ്പോൾ അവർക്ക് പ്രത്യേക സ്ഥലമല്ല, മറിച്ച് നമ്മളൊക്കെ പള്ളികളിലെ ഒരു അവസ്ഥയിലേക്ക് വരും. പോട്ടെ. അപ്പോൾ ഈ പ്രസംഗത്തിൽ ഇങ്ങനെ പറഞ്ഞു എന്ന് സൂചിപ്പിച്ചപ്പോഴാണ് ഇങ്ങനെ ഘട്ടം ഘട്ടമായി അവർക്ക് പ്രസംഗിക്കുന്ന ആളുകൾക്ക് മാറ്റങ്ങളുണ്ടായി എന്ന് പറയും. ഇനി നമുക്ക് നോക്കാം, പ്രമാണങ്ങൾ പരിശോധിച്ച് നോക്കിയാൽ അങ്ങനെ ഘട്ടം ഘട്ടമായി മദ്യം വിരോധിച്ചതുപോലെ ഇസ്ലാമിൽ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നത് വിരോധിച്ചിട്ടുണ്ടോ? ഇവിടെ പള്ളിയിലേക്ക് പോകുന്നത് വിരോധിച്ചിട്ടുണ്ടോ എന്ന് ചോദിക്കും. മറ്റ് ഇതുണ്ട്, സ്ത്രീകൾക്ക് ജാറത്തിലേക്ക് പോകാനും പൂരത്തിലേക്ക് പോകാനും ഉറൂസിലേക്ക് പോകാനും പള്ളിക്കൂടത്തിലേക്ക് പോകാനും അങ്ങാടിയിലേക്ക് പോകാനും ഹോസ്പിറ്റലിൽ പോകാനും അവർക്ക് എന്താണ് തെളിവ്? പള്ളിയിലേക്ക് പോകൽ ഹറാമാണ്, ഇങ്ങോട്ട് പോകുന്നത് അനുവദനീയമാണ് എന്നതിന് എന്താണ് തെളിവ് എന്നത് വേറെ വിഷയമാണ്.
ഉം.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തംനഉ ഇമാ അല്ലാഹി മസാജിദല്ലാഹ്, അള്ളാഹുവിൻ്റെ അടിയാത്തികളെ പള്ളിയെ തൊട്ട് വിലക്കരുത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് പിൽക്കാലത്ത് കാണാൻ കഴിയും. ഇപ്പോൾ ഈ അള്ളാഹു റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത് വഫാത്താകുന്ന വേളയിൽ ഹിജ്റ പതിനൊന്നിനാണല്ലോ. ആ ഒരു സമയത്ത് അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹുവിന് ഏകദേശം ഒരു പതിമൂന്ന് വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. എന്നാൽ ഹദീസ് ഗ്രന്ഥങ്ങൾ കാണാം, ഒരിക്കൽ ഈ അബ്ദുല്ലാഹിബിൻ ഉമർ റളിയല്ലാഹു അൻഹുവിൻ്റെ മകൻ ബിലാൽ എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും റസൂൽ മരിച്ചു വഫാത്തായി എത്രയോ കാലം കഴിഞ്ഞിട്ടാണ് ഈ ഹദീസ് മകനോട് പറഞ്ഞു. ഏത്? ലാ തംനഉ ഇമാ അല്ലാഹ് അല്ലാഹ് അള്ളാഹുവിൻ്റെ അടിയാത്തികളെ തൊട്ട് അടിയാത്തികളെ പള്ളിയെ തൊട്ട് വിലക്കരുത്. അപ്പോൾ ബിലാൽ എന്ന് പറഞ്ഞ മകൻ പറഞ്ഞു, ല അംനഅന്ന, ഞാൻ അവരെ പള്ളിയെ തൊട്ട് വിലക്കുക തന്നെ ചെയ്യും. ഇത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മരി പറയുന്നത് റസൂലിൻ്റെ വഫാത്തിൻ്റെ മുമ്പല്ല. കാരണം റസൂൽ വഫാത്താവുമ്പോൾ ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു പതിമൂന്ന് വയസ്സൊക്കെ ഉള്ളൂ, കല്യാണം കഴിക്കാത്തൊരു സമയമാണ്.
ഉം.
കല്യാണം കഴിച്ച് മക്കളുണ്ടായി, മകന് വലുതായി, ആ മകനോട് പറയാണ് ഈ ഹദീസ്.
ഉം.
അപ്പം എന്താ ഇത് മനസ്സിലാക്കേണ്ടത്?
ഉം.
കുറേ കാലം കഴിഞ്ഞിട്ടും ജിബ്രീലിൻ്റെ വഹി അവസാനിച്ചിട്ടും റസൂൽ വഫാത്തായി കഴിഞ്ഞിട്ടും ഹദീസുകൾ നിന്ന് കഴിഞ്ഞിട്ടും ഈ ഹദീസ് പ്രായോഗികമാണ് എന്നാണ്.
വ്യത്യാസമുണ്ട്.
അപ്പോൾ ഞാൻ തടുക്കുക തന്നെ ചെയ്യുന്നപ്പോൾ നെഞ്ഞത്തൊരു ഇടിയടിച്ചിട്ട് ആക്ഷേപത്തോടുകൂടി സംസാരിച്ചു എന്ന് ഹദീസുകൾ കാണാൻ സാധിക്കും. അതേപോലെ തന്നെ ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ എത്രയോ ഒന്നും രണ്ടും മൂന്നും നൂറും ഹദീസുകൾ, ധാരാളം ഹദീസുകൾ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നത് ഹദീസുകൾ കാണുവാൻ സാധിക്കും. നമ്മളിപ്പോൾ സ്ത്രീകൾ പള്ളിയിലേക്ക് പോകുന്നതിൻ്റെ തെളിവല്ല ഉദ്ധരിക്കുന്നത്, അത് നിരവധിയുണ്ട്. മറിച്ച് റസൂലിൻ്റെ വഫാത്തിന് ശേഷവും ഈ ഹദീസുകൾ പ്രായോഗികമായി സഹായിമാർ കണ്ടിരുന്നു. ഇപ്പോൾ നമ്മൾ അഹ്ലുസുന്ന വൽ ജമാ എന്ന് പറയും.
ഉം.
ജമാഅത്ത് എന്ന് പറഞ്ഞാൽ സ്വഹാബിമാർ എങ്ങനെയാണോ പ്രമാണങ്ങളെ കണ്ടത്, സലഫി മൻഹജ് എന്ന് പറയുന്ന പോലെ തന്നെ അഹ്ലുസുന്ന സ്വഹായിമാർ എങ്ങനെയാണ് ജീവിച്ചത് അതേപോലെ ജീവിക്കുന്ന, അവർ എങ്ങനെ പ്രമാണം മനസ്സിലാക്കി അതേപോലെ പ്രമാണം മനസ്സിലാക്കിയ ആളുകൾ. അവരെന്താ മനസ്സിലാക്കി?
അതെ.
ഇബ്നു ഉമർ റളിയല്ലാഹു എന്താ മനസ്സിലാക്കിയത്? റസൂലിൻ്റെ വഫാത്തിന് ശേഷം സ്ത്രീകൾക്ക് പള്ളി പോക്ക് ഹറാമാണ് എന്നല്ല. ആയിരുന്നുവെങ്കിൽ ഈ ഹദീസ് പറയുമായിരുന്നില്ല, മകനോട് ആക്ഷേപിക്കുമായിരുന്നില്ല, നെഞ്ഞത്ത് ഇടിക്കുമായിരുന്നു, ഓ മോനെ ഉഷാറാട്ടോ എന്ന് പറയുമായിരുന്നു. ഇനി നോക്കി നിങ്ങൾ, ഇത് ഇബ്നു ഉമർ റളിയല്ലാഹു അൻഹു മാത്രമല്ല, അതിനേക്കാൾ വലിയ ആൾ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഭാര്യമാർ. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാൻ സാധിക്കുക, ഏത്തകഫ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാനിൻ്റെ അവസാന പത്തിൽ ഇഅ്തികാഫിരുന്നു. ഇഅ്തികാഫ് എന്ന് പറഞ്ഞാൽ തന്നെ പള്ളിയാണ്. ആ പള്ളിയാണ് മസ്ജിദുൻ നബവിയാണ് എന്ന് പറയാൻ കാരണം എന്താണ്?
ഉം.
പള്ളിയിലായിരിക്കണം. ഒരാഴ്ചയിൽ പത്ത് ദിവസം ഇഅ്തികാഫിരിക്കുമ്പോൾ സ്വാഭാവികമായി ഒരു ജുമാ ഉണ്ടാകുമല്ലോ. ഇഅ്തികാഫ് എന്ന് പറയുമ്പോൾ അത്യാവശ്യ കാര്യങ്ങൾക്കല്ലാതെ പുറത്തിറങ്ങാൻ പാടില്ല.
ഉം.
അപ്പോൾ അതല്ലാത്ത പള്ളിയിൽ പോയിരുന്ന ജുമാക്ക് വരാൻ പ്രയാസകരമായിരിക്കും. മാത്രമല്ല റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മദി മസ്ജിദ് നബിയിൽ ഇഅ്തികാഫിരുന്നത്. ഒരിക്കൽ പള്ളിയിൽ ചെന്നപ്പോൾ ഒന്നിലധികം കൂടാരങ്ങൾ, റംസാൻ മാസത്തിൻ്റെ അവസ്ഥ ഇതെന്താണെന്ന് ചോദിച്ചു. ഈ പ്രവാചകൻ്റെ ഓരോ ഭാര്യമാരും പള്ളിക്കകത്ത് ഇഅ്തികാഫിന് വേണ്ടി ഓരോ കൂടാരം ഉണ്ടാക്കിയിരിക്കുക. അപ്പോൾ അത് ഭാര്യമാർക്കിടയിൽ ഒരു ഗീറത്താണെന്ന് മനസ്സിലാക്കി ആ ദിവസങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇഅ്തികാഫ് ഇരുന്നില്ല. ഇമാം ബുഖാരി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ ഏത്തകഫ് റസൂൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം റമളാന്റെ അവസാന പത്തിൽ ഇഅ്തികാഫിരിക്കുന്നു, അവിടുത്തെ ഭാര്യമാരും ഇഅ്തികാഫിരുന്നു. സുമ്മ ഇഅ്തകഫ അസ്വാജുഹു ബഅദ വഫാത്തിഹി, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവിടുത്തെ ഭാര്യമാരും ഇഅ്തികാഫിരുന്നു എന്നാണ്.
ഉം.
അപ്പോൾ ആയിഷ റളിയല്ലാഹു അൻഹ ആകട്ടെ, ഹഫ്സ റളിയല്ലാഹു അൻഹ ആകട്ടെ, സഫിയ റളിയല്ലാഹു അൻഹ, മറ്റ് ഭാര്യമാരൊക്കെ ഈ പ്രവ പ്രവാചകന്റെ അധ്യാപനം മനസ്സിലാക്കിയും അതിനനുസരിച്ച് പള്ളിയിൽ പോവുകയും റമദാൻ മാസത്തിൽ ഇഅ്തികാഫിരിക്കുകയും ചെയ്തിരുന്നവരായിരുന്നു മസ്ജിദുൻ നബവിയിൽ.
അതെ.
അതിങ്ങനെ മദ്യം ഹറാമായതുപോലെ ഘട്ടം ഘട്ടമായി വിരോധിച്ചിരുന്നുവെങ്കിൽ ഒരിക്കലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം അവർ ഇഅ്തികാഫിരിക്കുമായിരുന്നില്ല. കാരണം ഹറാമായ ഒരു കാര്യം അവർ ചെയ്യുമായിരുന്നില്ല. അപ്പോൾ സ്ത്രീകൾ പള്ളിയിൽ വന്നാൽ ഇതേപോലെ ഉപദേശങ്ങളും നിർദ്ദേശങ്ങളും ഇസ്ലാമിക അധ്യാപനങ്ങൾ കേട്ട് കഴിഞ്ഞാൽ അത് പലതിനും തടസ്സമാവും എന്ന ഒരു ധാരണയിൽ നിന്നായിരിക്കാം പള്ളിയിൽ സ്ത്രീകൾ പോകാൻ പാടില്ല, ഖുത്ബ കേൾക്കാൻ പോകാൻ പാടില്ല എന്നൊക്കെ അവർ പറയുന്നത്. അള്ളാഹു എല്ലാവർക്കും ഹിദായത്ത് പ്രദാനം ചെയ്യുമാറാകട്ടെ.